കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
കേരളം എന്നത് ഗുരുദേവന്റെ നാടാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നതിലുപരി കേരളം ഗുരുദേവന്റെ നാട് എന്നാണ് ലോകത്തോട് പറയാൻ കഴിയണം. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകൾ ഇല്ലാതെ മനുഷ്യനെ ഒന്നായി കാണാനാണ് ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചതെന്ന് 171-ാമത് SNDP യോഗം നിലമ്പൂർ യൂണിയൻ നാരായണ കൺവെൻഷൻ വണ്ടൂരിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അനിൽകുമാർ MLA പറഞ്ഞു. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവില്ലാതെ ഒന്നായി ജീവിക്കണം എന്ന ഗുരുദേവ ദർശനം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
യഥാർത്ഥ സത്യം തിരിച്ചറിഞ്ഞ് ലോകത്തോട് പറഞ്ഞ കാര്യങ്ങൾ അത് കേരളത്തിന് മാത്രമുള്ളതല്ല, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ലോകത്തിന് മുഴുവനുള്ള സന്ദേശമാണ് ഗുരുദേവൻ നൽകിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ രീതിയിൽ അദ്ദേഹം മാറ്റങ്ങളുണ്ടാക്കി. അന്നത്തെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും. ഒരുപാട് സമരങ്ങൾ നടന്ന് നമുക്കറിയാം. വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. ക്ഷേത്രത്തിലേക്ക് മനുഷ്യന് കടക്കുന്നതിന് വേണ്ടിയാണ് ആ പോരാട്ടമൊക്കെ നടത്തിയത്. മനുഷ്യന് വഴിയിലൂടെ നടക്കുവാൻ വേണ്ടിയാണ് പോരാട്ടം നടത്തിയത്. ഇവിടെ സ്കൂളിൽ പോയി പഠിക്കുവാൻ വേണ്ടിയാണ് പോരാട്ടം നടത്തിയത്. ഡോക്ടർ പൽപ്പു നമുക്കറിയാം, സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള നിലയ്ക്ക് വലിയ പ്രക്ഷോഭണ നേതൃത്വം നൽകിയ ഡോക്ടർ പൽപ്പു ഗുരുദേവന്റെ ഏറ്റവും വലിയ ശിഷ്യനായിരുന്നു. ആ ഗുരുദേവന്റെ ശിഷ്യനായ ഡോക്ടർ പൽപ്പുവിന് കേരളത്തിൽ അദ്ദേഹത്തിന് തിരുവിതാംകൂറിൽ അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം സവർണ ജാതിയായില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് MBBSന് സീറ്റ് കിട്ടിയില്ല. ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി പിന്നീട് ചെന്നൈയിൽ പോയി മെഡിസിൻ പാസ്സായി, ഇംഗ്ലണ്ടിൽ പോയി കേംബ്രിഡ്ജിൽ പോയി ബിരുദാനന്തര ബിരുദമെടുത്തു. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ തിരുവിതാംകൂറിൽ അദ്ദേഹത്തിന് ജോലി നൽകിയില്ല. അവിടെയും അദ്ദേഹത്തിന് തടസ്സമായത് ജാതിയാണ്. ആ ജാതിയുടെ പേരിൽ പഠിച്ച തൊഴിൽ പോലും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
SNDP യോഗം നിലമ്പൂർ യൂണിയൻ പ്രസിഡന്റ് ബി.പി. സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി ഗിരീഷ് മേക്കാട്ട് സ്വാഗതം പറഞ്ഞു. ബിഡിജെഎസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് അരിമ്പ്ര വിജയരാഘവൻ, സിപിഐ മണ്ഡലം secretary P Muraleedharan, Nilambur SNDP union vice president advocate P K. Soman, SNDP യോഗം ഡയറക്ടർ എൻ സുന്ദരേശൻ, സജി കുരിക്കാട്ട്, യൂണിയൻ പഞ്ചായത്ത് സമിതി അംഗം വിജയൻ പുന്നശ്ശേരി, നിലമ്പൂർ യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ബാസുര വാസുദേവൻ, നിലമ്പൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ബോബി കാലായിൽ, സ്വാഗത സംഘം ജനറൽ കൺവീനർ ശോഭാരാജ് നടുവത്ത്, യൂണിയൻ സെക്രട്ടറി ഒ സുനിത എന്നിവർ ആശംസ അർപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഇ കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു. N4 news, Wandoor.
Charitra Vivah Bridal Collection by Shobika Wedding.